പെരുമ്പാവൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് സമാപനമായി. ഒക്കൽ ശ്രീ നാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന ശാസ്ത്രമേളയിൽ രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
S N H S S, S N H S, S N training college, G L P S എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്. ഉപജില്ലയിലെ സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തിൽ പരം വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും രക്ഷകർത്താക്കളും ശാസ്ത്രമേളയിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള വലിയ അവസരമാണ് ഒരുക്കിയിരുന്നത്. നെറ്റ് മേക്കിംഗ് മത്സരത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വുഡ് വർക്കിൽ ബെഞ്ച്, ഡെസ്ക്, കൊരണ്ടിപ്പലക, ചാരുകസേര തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയിരുന്നത്. കളിമണ്ണ് കൊണ്ടുള്ള വിവിധ രൂപങ്ങൾ, beads work, fabric painting, electronics, garments making, still model, palm leaves തുടങ്ങി വിഭാഗങ്ങളിൽ നിരവധി വിദ്യാർത്ഥികൾ മത്സരിച്ചു. രണ്ട് ദിവസങ്ങളിലായി ഓക്കൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പെരുമ്പാവൂർ വിദ്യാഭ്യാസ ഉപജില്ല ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, I T പ്രവൃത്തി പരിചയമേളകൾക്ക് സമാപനം കുറിച്ചു. News bureau, Okkal.